ഹായ് പ്രിയപ്പെട്ട മച്ചാന്മാരെ, ഞാനിപ്പം നിൽക്കുന്നത് പഴുക്കാക്കുളം എന്നും പറഞ്ഞ സ്ഥലം കേട്ടോ. പഴുക്കാക്കുളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുമാതിരിപ്പെട്ടവർക്കൊക്കെ അറിയാം കേട്ടോ. ഇവിടെ ഒരു മസ്ജിദൊക്കെ ഉണ്ട്. ഇവിടെ റോഡ് നിർമ്മാണം നടക്കുന്നുണ്ട് കേട്ടോ. PWD റോഡിന്റെ വർക്ക് നടക്കുന്നുണ്ട്. അതായത് നല്ല രീതിയിലുള്ള വർക്ക്, നമുക്കൊരു ഓട നിർമ്മാണമൊക്കെ നല്ല വീതി കൂട്ടി. അതായത് ഇടയിരിക്കപ്പുഴയെന്ന്, അതായത് നമുക്കറിയാം മണിമലയെന്ന് പത്തനാട് റൂട്ടിൽ വരുമ്പോൾ ഇടയിരിക്കപ്പുഴ, ഇടയിരിക്കപ്പുഴയെന്ന് നേരെ ഷോർട്ട് കട്ട് പഴുക്കാക്കുളം, പഴുക്കാക്കുളത്തു നിന്ന് കാനം, കൊടുങ്ങൂർ, ഈ റൂട്ടിലേക്കുള്ള റോഡാണ് ഈ പണിത് പിന്നെ പുതിയതായിട്ട് നിർമ്മാണം തുടങ്ങിയത്. ഇവിടുത്തെ നാട്ടുകാർ പറഞ്ഞത് ഏതാണ്ട് എത്രയോ വർഷങ്ങളായിട്ട് ജനങ്ങളുടെ അഭിലാഷമായിരുന്നു, ആഗ്രഹമായിരുന്നു ഈ റോഡ് നല്ല രീതിയിൽ പിന്നെ ഉയരണമെന്നുള്ളത്. ആ ആഗ്രഹം ഏതായാലും ഇപ്പോൾ നിറവേറ്റിരിക്കുകയാണ്. നമുക്ക് കാഞ്ഞിരപ്പള്ളി MLAയുടെ ജയരാജ് സാറിന്റെ എല്ലാവിധ ആശംസകൾ അർപ്പിക്കുന്നു. ഒപ്പം നമുക്കൊരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ പരാതികളും ആവലാതികളും അറിയിക്കുമ്പോൾ ജനപ്രതിനിധികൾ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ കൂടി അവർക്ക് ഒരു പ്രശംസ കൂടി നൽകാൻ നമ്മൾ തീർച്ചയായിട്ടും ബാധ്യസ്ഥരാണ്. അതുകൊണ്ടാണ് ഇതുപോലുള്ള വീഡിയോകൾ ഞാൻ ഉടനടി വാർത്ത ചെയ്യുന്നത്. അപ്പം എൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്കറിയാം ഏറ്റവും കൂടുതൽ യൂട്യൂബ് ചാനൽ ഞാൻ പ്രത്യേകത, അതായത് പ്രാധാന്യം കൊടുക്കുന്ന ഇതുപോലുള്ള കാര്യങ്ങൾക്കാണ്. അപ്പോൾ എല്ലാവിധമായ ആശംസകളും. ഈ റോഡ് നിർമ്മാണം എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കട്ടെ, ഇവിടുത്തെ നാട്ടുകാരുടെ ചിരകാല അഭിലാഷം നിറവേറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ഓക്കെ. എൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കേരളത്തിൻ്റെ ഉടനടി വാർത്തയുടെ കേരളത്തെ വാട്സാപ്പ് ചാനലിൽ ഏതാണ്ട് 3000 പേരുണ്ട്. അതിൽ നിങ്ങൾ പങ്കാളിയായിട്ടോ ഇല്ലാത്തവർ അതിനും പങ്കാളിയാകുക. Okay, thank you.